കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ
കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കെ യോഹന്നാൻകുട്ടി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോടും യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ കൂടാതെയോ മമത കൂടെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട.
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ് നടത്തി. കരവാളൂർ ടൗൺ വാർഡംഗം രാജൻ പിള്ള അന്തരിച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടായിരുന്നു. കോൺഗ്രസിലെ മുതിർന്ന നേതാവ് യോഹന്നാൻകുട്ടിയും സി പി ഐയിലെ നൈസിൽ ശരത്തും. മത്സരത്തിൽ യോഹന്നാൻകുട്ടിക്ക് പത്ത് വോട്ടും നൈസിലിന് നാല് വോട്ടും ലഭിച്ചു. ഒരു വാർഡംഗം ശാരീരിക അസ്വസ്ഥത മൂലം പങ്കെടുത്തില്ല. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് കരവാളൂർ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ എ ഇ ഓഫീസിലെ സീനിയർ റിട്ടേണിംഗ് ഓഫീസർ സുനിതയ്ക്ക് മുൻപാകെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. തിരഞ്ഞെടുപ്പിൽ വിജയിച്ച യോഹന്നാൻകുട്ടി നീലാമാൾ വാർഡിലെ അംഗമാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട യോഹന്നാൻകുട്ടി സത്യപ്രതിജ്ഞ ഏറ്റുചൊല്ലി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുകയും അതിൻ്റെ ഫലം ഈ ഗ്രാമപഞ്ചായത്തിലെ പ്രദേശവാസികൾക്കുണ്ടാകുവാൻ ഇടയാകട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ കെ യോഹന്നാൻകുട്ടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയും എല്ലാ സഹപ്രവർത്തകരെയും അവരുടെ ആവശ്യങ്ങളും അവരുടെ പരാതികളും എല്ലാം കേട്ടും പരിഹരിച്ചും അതോടൊപ്പം തന്നെ പൂർണ്ണമായും ഈ പഞ്ചായത്ത് ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഓഫീസിലെത്തുകയും സഹായങ്ങളും പരാതികളുമായി എത്തുന്ന നാട്ടുകാരുടെയും പ്രശ്നങ്ങളും പരാതികളും കേട്ട് പരിഹാരമുണ്ടാക്കുന്നതിനും.
റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.